പതിനാലുകാരിയെ പറശ്ശിനിക്കടവിലെ ലോഡ്ജ് മുറിയിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ അറസ്റ്റിൽ. മാതമംഗലത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർ കോറോം സ്വദേശി അനീഷാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ജൂൺ 4-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഓട്ടോ ഡ്രൈവറായ അനീഷ് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയും അവരുടെ മൂന്ന് മക്കളോടുമൊപ്പം പറശ്ശിനിക്കടവിലെ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചിരുന്നു. 4-ാം തീയതി പുലർച്ചെ 2 മണിയോടെ 14-കാരിയെ അനീഷ് പീഡിപ്പിക്കുന്നത് യുവതിയുടെ മൂത്ത മകൾ കാണുകയും യുവതിയോട് പറയുകയും ചെയ്തു. എന്നാൽ മാനഹാനി ഭയന്ന് യുവതി ഇക്കാര്യം മൂടിവെക്കുകയായിരുന്നു. ബേക്കൽ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളിൽ പഠിക്കുന്ന 14-കാരി പീഡനവിവരം അധ്യാപികയോട് പറഞ്ഞതോടെ കൗൺസിലിംഗ് നടത്തി ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചു. തുടർന്ന് ചൈൽഡ് ലൈൻ നൽകിയ പരാതിയെ തുടർന്നാണ് മേൽപ്പറമ്പ് പോലീസ് അനീഷിനെതിരെ കേസെടുത്തത്. എന്നാൽ സംഭവം നടന്നത് തളിപ്പറമ്പ് പോലീസ് പരിധിയിലായതിനാൽ കേസ് തളിപ്പറമ്പിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് DYSP E K Premachandran, inspector Babumon, SI Dineshan Kotheri എന്നിവരുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ മാതമംഗലത്ത് വച്ചാണ് അനീഷിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Taliparamba.